പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ ജീവിതമാകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. ഒരിക്കലും വിചാരിക്കാത്തതുപോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ സംഭവിക്കുന്നത്. എന്തൊക്കെയോ തനിക്ക് മനസ്സിലാകാത്തത് സംഭവിച്ചിട്ടുണ്ട് എന്ന് ശ്രുതി ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് എന്തായാലും വീട്ടുകാരുടെ ദേഷ്യം മാറ്റിയെടുക്കണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് ശ്രുതി അമ്മൂമ്മയെ കയ്യിലെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോയിരിക്കുകയാണ്. പക്ഷേ ശ്രുതിയെ കണ്ടതിനെ തുടർന്ന് വീണ്ടും മുഖം വീർപ്പിച്ച് മാറിയിരിക്കുന്നതിനാണ് കുഞ്ഞൻ്റെ മുത്തശ്ശി ശ്രമിക്കുന്നത്. ഇത് കണ്ടതിനെ തുടർന്ന് മുത്തശ്ശിയെ അനുനയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരികയും പഴയ പുരാണത്തെ പറ്റിയുള്ള സംസാരം തുടരുകയും ചെയ്തിരിക്കുകയാണ് ശ്രുതി. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ ശ്രുതിയുടെ തന്ത്രത്തിൽ വീണു പോവുകയാണ് അമ്മൂമ്മ. അമ്മൂമ്മയുടെ ചിരി പുറത്തു വന്നതിനെ തുടർന്ന് അമ്മൂമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്ന ശ്രുതി ക്ഷമ ചോദിക്കാൻ തയ്യാറാകുന്നു. ഒരിക്കലും നിങ്ങളെ എല്ലാവരെയും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയായി പോയി. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും ഒരിക്കലും ഞാൻ നിങ്ങളെ വേദനിപ്പിക്കണമെന്ന് കരുതിയിരുന്നില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അതെല്ലാം വിട്ടുകളയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുത്തശ്ശി. ഈ കാര്യം കാണുന്നത് ആകെ ഞെട്ടിച്ചു കളയുന്നു മനോരമയെ. ഇത്ര പെട്ടെന്ന് ഇവൾ വീട്ടിലുള്ള എല്ലാവരെയും കയ്യിലെടുത്തു എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് കുഞ്ഞിനെ ചെന്ന് കാണുന്ന മുത്തശ്ശി എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം എന്നു മാത്രമാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. മാത്രവുമല്ല ശ്രുതിയുടെ കാര്യങ്ങൾ കൃത്യമായി നീ നോക്കുകയും വേണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അശ്വിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. പക്ഷേ ഇതിനിടയിൽ ശ്യാമ അവിടേക്ക് കടന്നു വന്നതിനെ തുടർന്ന് വീണ്ടും ശ്രുതിയുടെ അടുത്തേക്ക് പോയി തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് തയ്യാറാവുകയാണ് അശ്വിൻ. ഇത് കാണുന്നത് ശ്യാമിന് ഒട്ടും തന്നെ സഹിക്കാൻ സാധിക്കുന്നില്ല.
ഇതേ തുടർന്ന് തൻ്റെ വഴിയിൽ നിന്ന് എന്നേക്കുമായി അശ്വിനെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് ശ്യാം. ഇതിനിടയിൽ ശ്രുതിയുടെ വീട്ടിലേക്ക് പോയി ചടങ്ങുകൾ ചെയ്യേണ്ടതുണ്ട് എന്ന് മുത്തശ്ശിയും അഞ്ജലിയും പറഞ്ഞത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് അശ്വിന്. ഇതേ തുടർന്ന് അശ്വിൻ ശ്രുതിയെ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് ആക്കുകയും ഒറ്റയ്ക്കാക്കി അവിടെ നിന്ന് കാറിൽ പോവുകയും ചെയ്യുന്നു. ഇതോടെ തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയിൽ തൻ്റെ വീടിനു മുന്നിൽ ട്രാപ്പിലായതിനെ തുടർന്ന് ശ്രുതി വീട്ടിലേക്ക് ചെല്ലുന്നു. പക്ഷേ ശ്രുതി വിചാരിച്ചതുപോലെ തന്നെ വീട്ടുകാരെല്ലാം വളരെ മോശമായി പെരുമാറിയിരിക്കുകയാണ് ശ്രുതിയോട്. ഇതോടെ ശ്രുതി കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോരേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പക്ഷേ തിരിച്ചു വരുമ്പോൾ ശ്രുതി കരയുന്നത് കാണാൻ ഇടയാകുന്ന അശ്വിനാകെ ഞെട്ടിപ്പോവുകയാണ്. ഇപ്പോഴും തൻ്റെ മനസ്സിൽ ശ്രുതിയോട് സ്നേഹമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ് അയാൾ. Do like, share and subscribe.